ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഗിഫ്റ്റുകൾ എപ്പോഴും നമ്മൾ വാല്യൂ ചെയ്യണം. ഗിഫ്റ്റുകൾക്കൊക്കെ ഒരു റെസ്പെക്ട് കൊടുക്കണം. അതെന്താ അറിയോ, ഒരാൾ നമുക്ക് വേണ്ടി ഒരു ഗിഫ്റ്റ് വാങ്ങി തരാന്ന് പറയുമ്പോൾ അയാൾ അതിനു വേണ്ടി ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്, ഒരുപാട് എഫേർട്ട് എടുക്കുന്നുണ്ട്. നമ്മളെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി അതിനു വേണ്ടി തെരഞ്ഞു നടന്ന് ഒരുപാട് കറങ്ങിയിട്ടാവും ചിലപ്പോൾ അയാൾ ആ ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ടാവുക. ആ ഗിഫ്റ്റ് തരുന്ന സമയത്ത് അയാൾക്ക് ഒരുപാട് ഇമാജിനേഷൻ ഉണ്ടാവും. അതായത് ഇത് നമ്മൾ കൊടുക്കുമ്പോൾ ഇത് വാങ്ങുന്ന ആൾ ഒരുപാട് സന്തോഷത്തോടാണ് ഇത് വാങ്ങുക, അവരുടെ മുഖത്ത് നല്ല തെളിച്ചം വരും, നല്ല ഹാപ്പിനെസ് ഉണ്ടാകും എന്നൊക്കെ അവർ ഇമാജിൻ ചെയ്യും. സോ എന്ത് ഗിഫ്റ്റ് ആണെന്നുണ്ടെങ്കിലും ഒരാൾ നമുക്ക് ഗിഫ്റ്റ് തരുമ്പോൾ അത് വളരെ സന്തോഷത്തോടെ വേണം നമ്മൾ സ്വീകരിക്കാൻ. അത് എന്ത് ഗിഫ്റ്റ് ആണെങ്കിലും. പ്രത്യേകിച്ച് ഗിഫ്റ്റ് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ പ്രൈസ് എന്ന് പറയുന്ന ഒരു സെഗ്മെന്റേ ഇല്ല. ചെറുതോ വലുതോ എന്തോ ആയിക്കോട്ടെ, നമ്മളത് സ്വീകരിക്കേണ്ടത് വളരെ സന്തോഷത്തോടെ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഗിഫ്റ്റ് കിട്ടുക എന്ന് പറയുന്നത് വളരെ വലിയൊരു ഭാഗ്യമാണ്. എല്ലാവർക്കും ഈ ഒരു ഭാഗ്യമില്ല. ഗിഫ്റ്റ് എല്ലാവർക്കും കിട്ടൂല, അതുപോലെ തന്നെ ഗിഫ്റ്റ് എല്ലാവരും കൊടുക്കൂല.